കേരളത്തിലെ ആശുപത്രികൾ ആളെ കൊല്ലുന്ന കേന്ദ്രങ്ങളായി മാറിയെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ച സംഭവത്തിൽ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി ഓഫീസ് പടിക്കൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ആശുപത്രികൾ ആളെ കൊല്ലുന്ന കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
കേരളത്തിലെ ആശുപത്രികൾ ഇന്ന് ആളെ കൊല്ലുന്ന കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിൽ അമേരിക്കയിലേക്ക് പോകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും കേരളത്തിലെ ആശുപത്രികളുടെയും അതോടൊപ്പം തന്നെ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും ശോച്യാവസ്ഥ അത് അവർക്ക് മനസ്സിലാവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനുഷ്യത്വമില്ലാത്ത മന്ത്രിയും മുഖ്യമന്ത്രിയും ഭരണാധികാരി ഭരണാധികാരികളുമാണ് ഈ സംസ്ഥാനത്ത് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളത് നമ്മളെ ഏവരെയും വേദനിപ്പിക്കുന്ന കാര്യമാണ്. അവിടെ കെട്ടിടത്തിലേക്ക് സന്നദ്ധ അവിടെ ആശ്വാസ പ്രവർത്തനങ്ങളുമായി കടന്നു ചെല്ലുവാൻ അവിടെ ഫയർഫോഴ്സിന് കടന്നു ചെല്ലുവാനായിട്ട് കഴിഞ്ഞില്ല. അവിടെ കെട്ടിടങ്ങൾ നിർമ്മിച്ചതോ ഒക്കെ യാതൊരുവിധ പ്ലാനിങ്ങും ഇല്ലാതെയുള്ള കെട്ടിട നിർമ്മാണം നടന്നു എന്നുള്ളത് കൊണ്ടാണ് ആശുപത്രിയുടെ രോഗികൾ കിടക്കുന്ന ആശു തിണ്ണയിലൂടെ, വാർഡിന്റെ തിണ്ണയിലൂടെ, വാർഡിനകത്തൂടെ അവിടെ അഗ്നിശമന സേനയുടെ വാഹനങ്ങൾ കയറ്റിക്കൊണ്ടു പോകേണ്ടി വരിക.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. K P C C secretary Thomas Rajan മുഖ്യപ്രഭാഷണം നടത്തി. ജോയി പൊരുന്നോലി, കെ എ മാത്യു, ഷാജി വെള്ളമാക്കൽ, ഷമേജ് കെ ജോർജ്, പ്രശാന്ത് രാജു, ലീലാമ്മ ബേബി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കോലവും കത്തിച്ചു.